ഞങ്ങൾ അങ്ങേയറ്റം സന്തോഷത്തോടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുപോലുള്ളൊരു സന്തോഷം ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്രയും വലിയ സന്തോഷമാണ്. BJP അധിക്ഷേപിക്കുകയാണ് ചെയ്തത്, suresh gopi അവഹേളിക്കുകയാണ് ചെയ്തത്, അക്കൗണ്ട് പൂട്ടിക്കും, മൂന്നാം സ്ഥാനത്താകും എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്തത്. അവരുടെ കൂടി വിജയമായി കണ്ടുകൊണ്ട് അവരുടെ എല്ലാവരുടെയും പൊതു സ്വത്തായിരിക്കും suresh gopi. ചരിത്ര വിജയം നേടിക്കൊണ്ട് ഇത് ഞങ്ങൾ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
BJPയുടെ ആഘോഷം പൊടിപൊടിക്കുകയാണ്. ഇപ്പോൾ ജില്ലാ പ്രസിഡന്റ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഈ വിജയത്തെ കാണുന്നത്?
ഈ വിജയം ഞങ്ങൾ എങ്ങനെ പറയണമെന്നറിയില്ല. ഞങ്ങൾ വളരെ വർഷങ്ങളായിട്ട് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച ഞങ്ങളെ ബലിദാനികൾ ഉൾപ്പെടെയുള്ളവർ അവരുടെ എല്ലാം സ്വപ്നം ഇന്ന് പൂവണിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ thrissur ഇലൊരു നിയമസഭാ സീറ്റിൽ പോലും ജയിക്കാൻ സാധിക്കാത്ത ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് വലിയ ഭൂരിപക്ഷത്തോടു കൂടി thrissur ലോക്സഭാ സീറ്റാണ് പിടിച്ചിട്ടുള്ളത്. ഇതന്നെ കേരള രാഷ്ട്രീയത്തിൽ ഇതൊരു വലിയ ചരിത്രമാണ്.
ഒരുപാട് കളിയാക്കലുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് suresh gopiക്ക് അല്ലേ?
suresh gopiക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും വർഷങ്ങളായിട്ട് അധിക്ഷേപം, അവഗണന ഇതൊക്കെ നേരിട്ടിട്ട് വർഷങ്ങളായിട്ട് ഈ പ്രസ്ഥാനത്തെ കൈവിടാതെ ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. ഇപ്പം ഇന്നലെ പോലും വോട്ടെണ്ണലിൻ്റെ തലേ ദിവസം പോലും മുരളീധരൻ പത്രസമ്മേളനം വിളിച്ച് BJP അധിക്ഷേപിക്കുകയാണ് ചെയ്തത്, suresh gopi അവഹേളിക്കുകയാണ് ചെയ്തത്, അദ്ദേഹം അക്കൗണ്ട് പൂട്ടിക്കും, മൂന്നാം സ്ഥാനത്താകും എന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ് ചെയ്തത്. ഈ ജനാധിപത്യത്തിൽ ഇത്തരം പരിഹാസങ്ങൾക്കൊക്കെ ജനങ്ങൾ എങ്ങനെയാണ് മറുപടി കൊടുക്കുക എന്നുള്ളത് ഇന്ന് നമ്മൾ കണ്ടു. അങ്ങനെ ഞങ്ങൾ മൂന്നാം സ്ഥാനത്താകും, ഞങ്ങളുടെ കട പൂട്ടിക്കും എന്ന് പറഞ്ഞ മുരളീധരനെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളി അദ്ദേഹത്തിൻ്റെ കട പൂട്ടിച്ച് thrissur ഇലെ ജനങ്ങൾ മറുപടി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ അങ്ങേയറ്റം സന്തോഷത്തോടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ ജീവിതത്തിൽ ഇതുപോലുള്ളൊരു സന്തോഷം ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്രയും വലിയ സന്തോഷമാണ് suresh gopiയുടെ വിജയം ഞങ്ങൾക്ക് സമ്മാനിക്കുന്നത്. വോട്ടർമാരോട് അങ്ങേയറ്റത്തെ നന്ദി, സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ്.
എത്രത്തോളം പ്രതിസന്ധികൾ നീന്തിക്കടന്നാണ് അദ്ദേഹത്തെ വിജയിപ്പിച്ചെടുത്തത്?
അത് തീർച്ചയായിട്ടും BJP എന്ന് പറഞ്ഞാൽ ഈ thrissur ലോക്സഭാ മണ്ഡലത്തിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കാത്ത, MLA-മാരില്ലാത്ത പാർട്ടിയാണ്. അങ്ങനെയുള്ളൊരു പാർട്ടി ജയിച്ചു കയറുക എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ അത് അസാധ്യം, അപ്രായോഗികം എന്ന് വിശേഷിപ്പിച്ചതാണ്. ഇപ്പോൾ ഇവിടുത്തെ മലയാള മീഡിയാസ് നടത്തിയിട്ടുള്ള എക്സിറ്റ് പോളുകളിൽ പോലും ഒരിക്കൽ പോലും thrissur ഇൽ BJPക്ക് ജയസാധ്യതയില്ല, NDA സഖ്യത്തിന് ജയസാധ്യതയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ തള്ളിക്കളഞ്ഞതാണ്. പക്ഷേ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രവർത്തനം, ഞങ്ങളുടെ അവസാനത്തെ പ്രവർത്തകൻ വരെ ഊണും ഉറക്കവുമില്ലാതെ കഴിഞ്ഞ ഒരു 3 വർഷത്തോളമായി ഈ ലോക്സഭാ വിജയത്തിന് വേണ്ടിയിട്ട് കഠിനമായിട്ടുള്ള പരിശ്രമത്തിലാണ്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള പ്രവർത്തനം, വീട് വീടാന്തരം കയറിയിട്ടുള്ള പ്രവർത്തനം, കുടുംബയോഗങ്ങൾ, വോട്ട് ചേർക്കുന്ന പ്രവർത്തനം, ഇതെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ എന്തൊക്കെ ചെയ്യണം അത് ഏറ്റവും മാതൃകാപരമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് thrissur ഇൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിജയമാണ് thrissur ഇൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനെല്ലാം ഉപരി suresh gopi എന്നുള്ള നല്ല മനുഷ്യൻ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഹൃദയം പറിച്ചു കൊടുക്കുന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയുടെ ആ മികവ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായിട്ടുണ്ട്.
എത്രത്തോളം ആത്മവിശ്വാസം ഇപ്പോൾ നിയുക്ത MP-ക്ക് നിങ്ങൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഇത് ഒരു മാറ്റമാണ്, ഇതൊരു തുടക്കമാണ്.
ഇതിനി thrissur ഇൽ വലിയ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ, ആ വാഗ്ദാനങ്ങളെല്ലാം നിറവേറ്റിക്കൊണ്ട് വലിയ വികസന വിപ്ലവം thrissur ഇലുണ്ടാക്കി കേരളത്തിൽ തന്നെ, thrissur ഇൽ മാത്രമല്ല കേരളത്തിൽ തന്നെ ഈ ഇടതിനും വലതിനും എതിരായിട്ടുള്ള എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങളെ പറ്റിക്കുന്ന ഈ കപട രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൻ്റെ ഒരു ബദൽ രാഷ്ട്രീയം thrissur ഇൻ്റെ മണ്ണിൽ നിന്ന് ഉയർന്നു വരികയാണ്. ഇനി തിരിഞ്ഞു നോക്കേണ്ടത് വരില്ല. കേരളത്തിൽ NDA സഖ്യത്തിന് മുന്നോട്ട് തന്നെയായിരിക്കും അതിൻ്റെ പ്രയാണം. ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ചരിത്ര വിജയം നേടിക്കൊണ്ട് ഇത് ഞങ്ങൾ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ ഒപ്പം നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പോരാടും.
പത്മജ വേണുഗോപാലിൻ്റെ ഒരു കടന്നുവരവ് എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട്?
തീർച്ചയായിട്ടും എല്ലാവരും, പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ എല്ലാവരും, ഇപ്പം ഞങ്ങളുടെ പാർട്ടിയിലേക്ക് നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്നും CPM-ൽ നിന്നും പലരും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പത്മജ ചേച്ചി വന്നത് തീർച്ചയായിട്ടും ഞങ്ങൾക്കൊരു മോറലായിട്ടുള്ള വലിയൊരു മുന്നേറ്റത്തിന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ NDA സഖ്യം ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഇപ്പോഴാണ് ശരിക്ക് NDA ഒരു സഖ്യമായിട്ട് മാറിയത്. കരുത്തോട് കൂടിയിട്ട് NDA സഖ്യത്തിലെ എല്ലാ പാർട്ടികളും അവരുടെ പരമാവധി തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൈസ്തവ സമുദായത്തിൽ നിന്ന് ഇപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ള ഞങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം ക്രൈസ്തവ മേഖലകളിലൊക്കെ വലിയ മുന്നേറ്റമാണ് suresh gopi നടത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ജനവിഭാഗങ്ങളും ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്. മുസ്ലിം വോട്ടുകളും നല്ല രീതിയിൽ, ഞങ്ങൾക്ക് ഒരു മുസ്ലിം വോട്ട് പോലും കിട്ടില്ല എന്ന് പറഞ്ഞിട്ടുള്ള മുസ്ലിം മേഖലകളിലൊക്കെ വോട്ടെണ്ണിയ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം 0 വോട്ടൊക്കെ suresh gopi കിട്ടിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത്തവണ suresh gopi നല്ല രീതിയിൽ വോട്ട് നേടിയിട്ടുണ്ട്. അപ്പോൾ അതിനർത്ഥം മുസ്ലിങ്ങളും BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വിഭാഗം ജനങ്ങളെയും, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും, അവർ ഗതികേട് കൊണ്ട് കോൺഗ്രസ്സിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും നിൽക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരൊക്കെ വോട്ട് പ്രാവശ്യം NDA സഖ്യത്തിന് ചെയ്തിട്ടുണ്ട്.
ഈ ക്രൈസ്തവരെ ഒന്ന് അവരെ പിന്തിരിപ്പിക്കാനുള്ള പല ശ്രമങ്ങളും നടത്തിയിരുന്നല്ലോ എതിർ സ്ഥാനാർത്ഥികളും അവരുടെ അണികളുമൊക്കെ.
എന്തൊക്കെ കള്ളക്കളികളാണ് ഈ മണിപ്പൂരിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടികൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അധാർമികമായിട്ടുള്ള പ്രചരണമാണ് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ CPM-ഉം കോൺഗ്രസും നടത്തിയത് മണിപ്പൂരിനെ മുൻനിർത്തിക്കൊണ്ട്. പക്ഷെ അതിനെല്ലാം ക്രൈസ്തവ സഹോദരന്മാർ അതെല്ലാം തള്ളിക്കളഞ്ഞു. അവരുടെ കള്ളപ്രചരണങ്ങൾ, അവർ ഈ ഇടതുപക്ഷത്തെ കൊണ്ടും വലതുപക്ഷത്തെ കൊണ്ടും ക്രൈസ്തവ സഹോദരന്മാർക്ക് ഇന്ന് വരെ ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. അതവർ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കള്ളപ്രചരണങ്ങളൊക്കെ അർഹിക്കുന്ന അവജ്ഞയോട് കൂടിയിട്ട് അവർ തള്ളിക്കളഞ്ഞ് അവരെല്ലാവരും ഇത്തവണ suresh gopiക്ക് വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് ഇത്ര മിന്നുന്ന വിജയം thrissur ഇൽ suresh gopiക്ക് ഉണ്ടായിട്ടുള്ളത്.
BJP ഇനി എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കും.
തീർച്ചയായിട്ടും ഇത് എല്ലാവരുടെയും വിജയമാണ്. ഇതിപ്പോൾ ഞങ്ങളുടെ മാത്രം വിജയമാണെന്നോ ഞങ്ങളുടെ എന്തെങ്കിലും കഴിവുകൊണ്ടാണെന്നോ മാത്രം ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. ഇത് thrissur ഇലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും, NDA സഖ്യത്തിലെ എല്ലാ കക്ഷികളുടെയും എന്നുപോലെ തന്നെ മറ്റു പാർട്ടികളിൽ നിന്ന് suresh gopiക്ക് വോട്ട് ചെയ്തിട്ടുള്ള ആ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ പെടുന്ന ആളുകളുടെ കൂടി വിജയമാണ്. അതുപോലെ തന്നെ മറ്റ് സാമുദായിക സംഘടനകൾ, മതസംഘടനകൾ അവരെല്ലാം പിന്തുണച്ചിട്ടുണ്ട്. അങ്ങനെ പിന്തുണച്ചതുകൊണ്ടാണ് ഇത്രയും വലിയ വിജയം നേടിയത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിജയം നേടാൻ സാധ്യമല്ല. അപ്പം അതുകൊണ്ട് അവരുടെ എല്ലാവരുടെയും വിജയമാണ്. ഞങ്ങൾ അവരെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൂടി വിജയമായി കണ്ടുകൊണ്ട് അവരുടെ എല്ലാവരുടെയും പൊതു സ്വത്തായിരിക്കും suresh gopi.
ഒരുപാട് ആശങ്കയുള്ളത് മുസ്ലിം ജനങ്ങൾക്കാണ്. അപ്പോൾ മുസ്ലിം സമുദായത്തിലുള്ളവർക്ക് നിങ്ങൾക്ക് നൽകാവുന്ന വാഗ്ദാനം എന്താണ്?
മുസ്ലിം സഹോദരന്മാർക്ക് ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ടതില്ല. അപ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് നരേന്ദ്രമോദിജി ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് മുസ്ലിങ്ങൾക്കാണ് ഈ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? 10 വർഷത്തിനിടയിൽ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെയെങ്കിലും ഒരു കലാപം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിമിന് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? UPA ഭരിക്കുന്ന സമയത്ത് എന്ത് സുരക്ഷിതത്വമാണ് മുസ്ലിങ്ങൾക്ക് ഉണ്ടായിരുന്നത്? നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ മുസ്ലിങ്ങൾ 100% സുരക്ഷിതരാണ്. അവർക്ക് ഈ ഇടതും വലതും ചേർന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആ തെറ്റിദ്ധരിപ്പിക്കലിൽ അവർ പെട്ടുപോകാതിരുന്നാൽ മാത്രം മതി. ഭാരതീയ ജനതാ പാർട്ടി ദേശീയ പാർട്ടിയാണ്. അത് മുസ്ലിങ്ങളെ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ്. ഞങ്ങൾക്ക് ആരോടും ഒരു തരത്തിലുള്ള പ്രീണനമില്ല. ഞങ്ങൾ പ്രീണനത്തിനെതിരാണ്. ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിന് ഞങ്ങളെതിരാണ്. കഴിഞ്ഞ 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി ഹിന്ദു ജനവിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന ഒരു നടപടിയും ചെയ്തിട്ടില്ല. ഈ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെയുള്ള കാര്യങ്ങളാണ് നരേന്ദ്രമോദി ചെയ്തത്. അതിൽ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും എല്ലാവർക്കും തുല്യനീതിയാണ്. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം, എല്ലാവർക്കും തുല്യനീതി, ആരോടുമില്ല പ്രീണനം. അതുകൊണ്ട് മുസ്ലിങ്ങളൊക്കെ ഈ രാജ്യത്ത് സുരക്ഷിതരായിരിക്കും. suresh gopi ഇവിടെ ജയിച്ചതോടുകൂടി അവർ കൂടുതൽ സുരക്ഷിതരായിരിക്കും. അവരുടെ ഉന്നമനം കൂടി ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യമായിരിക്കും.
തീർച്ചയായിട്ടും. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ എല്ലാ ജാതിമത ഭേദമന്യേ ആളുകളെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് suresh gopi കേരളത്തിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളൊരു വാഗ്ദാനമാണ് ജില്ലാ പ്രസിഡന്റ് മറുനാടനോട് പങ്കുവച്ചത്. thrissur ഇൽ നിന്നും DK ദിലീപിനോടൊപ്പം R Piyush, Marunadan TV.